ഹലോ, എൻ്റെ സായാഹ്ന കിച്ചൺ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ അപ്പോൾ ഞാൻ ഇറങ്ങുന്ന ബസ് സ്റ്റോപ്പാണ് കേട്ടോ കണ്ടത്. ആ വളവിൻ്റെ അപ്പുറത്താണ് കേട്ടോ സ്റ്റോപ്പ്. അങ്ങനെ ഇത് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കടയിലൊക്കെ കയറിയിട്ടും നേരെ വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നടക്കാനുണ്ട്. ഇത് ഇവിടം വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഇരുട്ടാണ് കേട്ടോ, അവിടെ ലൈറ്റില്ല. ടോർച്ച് തെളിച്ചുകൊണ്ടാണ് കേട്ടോ പോകാറ്. പിന്നെ ഇത് ഒരു വീടും കഴിഞ്ഞാൽ ആ വീടിൻ്റെ മുറ്റത്തൂടെയാണ് കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ദേ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സാ ഇത് ഞാൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ മോൻ ദേ പുറത്തോട്ട് ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ പോകുന്നത്. കാരണം ഇന്ന് കുറച്ച് വൈകി ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏഴേ മുക്കാലേ ആയിട്ടാവും വീട്ടിലെത്തിയപ്പോൾ. അപ്പം ഇനി കുറച്ച് പണികളുണ്ട്, അതുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്ന് വരുന്ന വഴി നല്ല ബ്ലോക്ക് കിട്ടിട്ടോ. ചെറായി അമ്പലത്തിൽ കൊടിയേറി അവിടെ കാവടിയായിരുന്നു. അപ്പോൾ ബ്ലോക്ക് കിട്ടി. അപ്പോൾ ഒരു എട്ടേ മുക്കാല് ഏഴ് സോറി ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വന്ന പാട് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ കുറേ കുറച്ച് പണികളുണ്ട് കേട്ടോ. കുറേ പാത്രങ്ങൾ ഉണ്ട്. ഇത്രയും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഇങ്ങനെ നിരത്തിട്ടിട്ട് പോയിക്കോട്ടെ. അപ്പോൾ ഇത്രയും പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പോയി ഫ്രണ്ടിലൊന്ന് അടിച്ചിട്ട് മറ്റേ സന്ധ്യ കഴിഞ്ഞു, എന്നാലും ഒന്ന് അടിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ വെക്കണം. രാവിലെ വെച്ച ചോറുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി. അപ്പോൾ ഇനി അതിന് കറി ഉണ്ടാക്കണം. തേക്കാനായിട്ട് പാത്രങ്ങളൊന്ന് ഇട്ടിട്ടും പോകാം. അപ്പോൾ വേഗം വന്നിട്ട് തേച്ച് എന്നിട്ട് പാല് കാച്ചണം, ചായ ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഫ്രണ്ടിലൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. കുറേ പാത്രങ്ങളുണ്ട്, പാത്രങ്ങളൊന്ന് തേച്ചെടുക്കട്ടെ.
അങ്ങനെ ദേ വേസ്റ്റെല്ലാം പുറത്തുകൊണ്ടുപോയി കളഞ്ഞിട്ട് പാത്രം കഴുകാൻ നിന്നു. ആദ്യം തന്നെ പാല് കാച്ചാനുള്ള പാത്രം തേച്ചെടുക്കുവാണ്. ചോറ് വെച്ച കുക്കറ് സിങ്കിലിട്ടിട്ടുണ്ട്, കുതിരാനായിട്ട് വെച്ചിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് തേച്ച് കഴുകി മാ തേച്ച് മാറ്റിയെങ്കിൽ മാത്രമേ ഈ പാത്രം കഴുകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതും കൂടി ഒന്ന് തേച്ചെടുക്കുന്നുണ്ട്. കുക്കർ തേച്ച് വെച്ചിട്ട് പുറത്തുകൊണ്ടുപോയി കഴുകുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുക്കർ തേച്ച് മാറ്റുവാണ്.
അപ്പോൾ ഞാൻ ടാപ്പിലെ വെള്ളം കൊണ്ട് ഒന്ന് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ, എന്ന് വെച്ചാൽ പൈപ്പ് വെള്ളത്തിൽ മുക്കി കഴുകും കേട്ടോ. അതിനാണ് ആ വെള്ളം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. വെള്ളത്തിന് കളർ വ്യത്യാസമൊന്നുമില്ല, എന്നാലും എനിക്കത്ര മനസ്സിന് തൃപ്തിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബോർവെൽ കൊണ്ട് ഒന്ന് കഴുകിയതിന് ശേഷം പൈപ്പ് വെള്ളം കൊണ്ട് ഒന്നും കൂടി കഴുകും. അങ്ങനെ ഇത് പാല് കാച്ചാനുള്ള പാത്രം കഴുകിയെടുത്തിട്ട് പാല് അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ചോറ് കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കാൻ പോണ സ്ഥലം കുറവാണ് കേട്ടോ. എല്ലാം അവിടെ നിരത്തി വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ദേ പാല് പൊട്ടിച്ച് പാത്രത്തിലാക്കി തിളപ്പിക്കാനായിട്ട് വെക്കുവാണ് കേട്ടോ. പിന്നെ വീണ്ടും പാത്രം കഴുകാനായിട്ട് വന്നു. രാവിലെ തിരക്ക് പിടിച്ച പണിയാണ്. അപ്പോൾ ഒന്നും വെള്ളം ഒഴിച്ച് വെക്കാനോ ഒന്നിനും നേരം കിട്ടില്ല. എങ്ങനെയെങ്കിലും ഏഴ് മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്നാലും ഒമ്പത് മണിക്ക് എനിക്ക് കയറാൻ പറ്റുള്ളൂ. പിന്നെ ഫുഡ്, രാവിലത്തെ ഫുഡ് കഴിക്കുന്നതും അവിടെ ചെന്നിട്ടാണ് കേട്ടോ. അവിടെ ചെന്ന് യൂണിഫോമൊക്കെ ഇട്ടതിന് ശേഷം കഴിക്കാനുള്ളത് കഴിച്ചും കൂടി കഴിഞ്ഞിട്ട് വേണം ഒമ്പത് മണിക്ക് പഞ്ച് ചെയ്ത് ഇറങ്ങ ഡ്യൂട്ടിക്ക് കയറണം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി കഴിഞ്ഞു. കൈയോടെ തന്നെ കൗണ്ടർ ടോപ്പും സിങ്കും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കണം, പിന്നെ കറി വെക്കണം. ഇത്രയും പണിയുണ്ട് കേട്ടോ. പിന്നെന്താ, അലക്കാനുള്ളത് അലക്കാനിടണം, കുളിക്കണം. അപ്പോൾ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ചായ വെക്കുവാണേ. ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് രണ്ട് ഗ്ലാസ് ചായ വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതേ ചായയും ഉള്ള വെള്ളവും വെച്ചു, പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടു.
പേടിക്കണ്ട കേട്ടോ, ഞാൻ ആ പാലിൻ്റെ പാട ഉണ്ടാകുന്നു എടുത്ത് മുഖത്ത് വെച്ച്. അപ്പോൾ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്, ചായ തിളച്ചിട്ടുണ്ട്. ഞാനത് ഓഫ് ചെയ്തിട്ട് കുളിച്ചിട്ട് വരാം. അപ്പോഴേക്കും ചായ തണുക്കുമല്ലോ. ചോറ് കഴിക്കാനായിട്ട് ഇനി കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം. അപ്പോൾ കുറച്ച് വൈകും, അപ്പോൾ അതുകൊണ്ടാണ് ചായ ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ചായ വെക്കില്ല കേട്ടോ. അപ്പോൾ മോൻ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവന് ഒരു എന്താ ഒരു കൈ കപ്പ് ഐസ്ക്രീം മേടിച്ചു. അപ്പോൾ അവന് ഒരു സ്പൂൺ ഞാനെടുത്തു കേട്ടോ, ഞാനും മേടിച്ചു. അത് കഴിക്കാനൊന്നും വാങ്ങിയില്ല. കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടിക്കട്ടെ.
ചായ ഊറ്റി ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോയപ്പോഴേക്കും മോള് വന്നിട്ടോ. പിന്നെ ഒരു ഗ്ലാസ് അവക്കും അവക്കും കൂടി വെച്ചു. അഖിലിന് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
നമുക്ക് രാത്രിത്തേക്ക് കറി വെക്കണം. ഉണക്കച്ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്, അത് വറക്കണം. പിന്നെ ഇത് മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്, പാല് പിഴിഞ്ഞ് കറി വെക്കാൻ പോവാണ് കേട്ടോ. ആദ്യം മാങ്ങ ചെത്തി അരിഞ്ഞെടുക്കട്ടെ.
മോളും അഖിലും അപ്പം തന്നെ തിരിച്ചു പോയിട്ടോ. കുഞ്ഞിവിടെ ഉണ്ട്. അപ്പം ഞാൻ ദേ മാങ്ങ ചെത്താനിരിക്കുവാണേ.
ഒരു മാങ്ങ ചെത്തി കഴിഞ്ഞിട്ടോ. ഇനി ഇത് അരിഞ്ഞെടുത്തിട്ട് വേവിക്കാൻ വെക്കട്ടെ.
ഞാൻ ആദ്യം വിചാരിച്ചത് മാങ്ങ പാല് പാൽ തേങ്ങാപ്പാലിൽ കറി വെക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ വെച്ച് വന്നപ്പോൾ അത് വേറെ കറിയായിപ്പോയി, മാങ്ങ പച്ചടി ആയിപ്പോയിട്ടോ.
എങ്ങനെ വെക്കണമെന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. തൽക്കാലം ഞാൻ ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ മാങ്ങ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വെച്ചത്. പിന്നെ ഞാൻ ആ പ്ലാൻ മാറ്റി പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ തേങ്ങയും പിന്നെ ഒരു മൂന്നാല് പച്ചമുളകും കൂടി നല്ലപോലെ അരച്ചെടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ കടുകും കൂടി ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ അരപ്പ് വെന്ത മാവിൽ മാങ്ങയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് അരപ്പൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും കടുകും കൂടി താളിച്ച് ചേർക്കുന്നുണ്ട്. കടുക് താളിക്കാനായിട്ട് നോക്കിയപ്പോഴേക്കും വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴി കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കടുക് താളിച്ചിട്ടു കേട്ടോ.
അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞ Mangapachdi, ഉണക്കച്ചെമ്മീനും കൂടി വറക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. സമയം ഒരുപാടായി, പിന്നെ കുഞ്ഞിനെ ഉറക്കാനുണ്ട്, അതുകൊണ്ട് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചിട്ടോ. അങ്ങനെ മാങ്ങാപ്പച്ചടിയും കൂട്ടി ഞങ്ങൾ ഊണ് കഴിച്ചു. അപ്പോൾ Mangapachdi അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ അടുക്കള വിശേഷം. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. ഇനി ഇന്നത്തെ വിശേഷമായി നാളെ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബായ്.